Hi all, welcome to Football Arena. Football ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് ജപ്പാൻ ഇപ്പോൾ ബ്രസീലിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ജപ്പാൻ ബ്രസീലിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ശക്തമായ ഒരു തിരിച്ചുവരവാണ് അവർ നടത്തിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾക്ക് പിറകിൽ പോയെങ്കിലും ജപ്പാൻ ഒരിക്കലും തളർന്നിരുന്നില്ല. ശക്തമായ തിരിച്ചുവരവ് രണ്ടാം പകുതിയിൽ നടത്തുകയും മൂന്ന് ഗോളുകൾ അവർ നേടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ ബ്രസീലിന്റെ നിരയിലേക്ക് വരുമ്പോൾ ഡിഫൻസും ഗോൾ കീപ്പറും മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ട് താരങ്ങളെ എടുത്തു പറയേണ്ടതുണ്ട്. ഇനിയൊരു തിരിച്ചുവരവ് ഈ രണ്ട് താരങ്ങൾക്കും ബ്രസീലിയൻ ദേശീയ ടീമിൽ ഉണ്ടാകുമോ എന്ന് പോലും ഇപ്പോൾ പലരും സംശയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ സെന്റർ ബാക്കായ ഫാബ്രിസിയോ ബ്രൂണോയാണ്. കഴിഞ്ഞ ബൊളീവിയക്കെതിരെയുള്ള മത്സരത്തിൽ ബ്രസീൽ പരാജയപ്പെട്ടിരുന്നു. ആ മത്സരത്തിൽ കളിച്ച താരമാണ് ഫാബ്രിസിയോ ബ്രൂണോ. ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് തൊട്ടതെല്ലാം പിഴക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ബ്രസീലിന്റെ ഈ തോൽവിക്ക് ഏറ്റവും വലിയ ഉത്തരവാദി അത് സെന്റർ ബാക്കായ ഫാബ്രിസിയോ ബ്രൂണോ തന്നെയാണ്. മത്സരത്തിന്റെ അൻപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് മിനാമിനോ ഗോൾ നേടുന്നത്. ആ ഗോളിന് അസിസ്റ്റ് നൽകിയത് ഫാബ്രിസിയോ ബ്രൂണോയാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ് ആ ഗോൾ പിറന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ ഗോളാണ് ജപ്പാന് ആത്മവിശ്വാസം നൽകിയിട്ടുള്ളത്. ആ ഗോൾ വീണതോടുകൂടി ബ്രസീൽ കൂടുതൽ പിറകോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു ഗോൾ, ആ ഒരു മിസ്റ്റേക്ക് അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ മത്സരം പിടിക്കാൻ ബ്രസീലിന് സാധിക്കുമായിരുന്നു. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് നകാമുറ ഗോൾ നേടുന്നത്. യഥാർത്ഥത്തിൽ ഫാബ്രിസിയോ ബ്രൂണോക്ക് അത് ക്ലിയർ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം അതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് സ്വന്തം പോസ്റ്റിൽ തന്നെ പതിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലെയാണ് ഫാബ്രിസിയോ ബ്രൂണോക്ക് രണ്ടാമത്തെ ഗോളും വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷനും അവിടെയും ഉണ്ടായിരുന്നു. പിന്നീട് എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് ഹെഡർ ഗോൾ പിറക്കുന്നത്. യുവേദയാണ് ആ ഒരു ഗോൾ നേടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഗോൾ കീപ്പറായ സൗസക്ക് അത് അനായാസം പിടിയിൽ ഒതുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നും വഴുതുന്നു, പിന്നീട് സ്വന്തം പോസ്റ്റിലേക്ക് തന്നെ കയറുന്നു. അത് ഗോൾ കീപ്പറുടെ ഒരു മിസ്റ്റേക്കാണ്. ബെറാൾഡോക്ക് യഥാർത്ഥത്തിൽ അവിടെ നല്ല രൂപത്തിൽ ചാലഞ്ച് ചെയ്തിരുന്നുവെങ്കിൽ ആ ഹെഡർ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അതിന് കഴിഞ്ഞില്ല. പക്ഷെ അനായാസം പിടിക്കാൻ സാധിക്കുമായിരുന്ന ഒരു പന്താണ് സൗസ ഇപ്പോൾ ഗോൾ വഴങ്ങിയിട്ടുള്ളത്. അദ്ദേഹവും മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ രണ്ട് താരങ്ങളുടെയും മോശം പ്രകടനമാണ് ഇന്ന് ബ്രസീലിന് വിനയായിട്ടുള്ളത്. രണ്ടാം പകുതി ആരംഭിച്ചത് മുതൽ മികച്ച ആക്രമണങ്ങളാണ് ജപ്പാൻ നടത്തിയിട്ടുള്ളത്. അതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് തുടർച്ചയായി അവർ ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിലൊക്കെ ബ്രസീൽ സമനില ഗോളിന് വേണ്ടി കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷെ അത് ഫലം കാണാതെ പോയി. എന്നാൽ ഫാബ്രിസിയോ ബ്രൂണോ അതുപോലെ തന്നെ ഗോൾ കീപ്പറായ സൗസ എന്നിവരുടെ മിസ്റ്റേക്കുകളാണ് ഈ ഒരു തോൽവിക്ക് കാരണമായത് എന്ന് പറയേണ്ടി വരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.